Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
എലൈറ്റ് സ്ക്രീൻസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ chelakkara NSS കരയോഗം ഹാളിൽ സൗജന്യ ആയുർവേദ പരിശോധനയും ആരോഗ്യ ബോധവൽക്കരണവും നടന്നുവരുന്നു. ക്യാമ്പിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ 70% നിരക്കിൽ ലഭ്യമാണെന്ന് NSS കരയോഗം secretary P K Sunil, Elite Screens Foundation MD Sreekumar, doctor Jayakrishnan എന്നിവർ അറിയിച്ചു.
ചേലക്കരയിൽ സൗജന്യമായി ആയുർവേദ ചികിത്സാ ക്യാമ്പ്. അത് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ പരിപാടിയല്ല. എല്ലാ ആഴ്ചയിൽ 3 ദിവസം, തിങ്കൾ, ബുധൻ, ശനി എന്ന ദിവസങ്ങളിൽ കാലത്ത് 9 മണി മുതൽ 1 മണി വരെയാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. സൗജന്യമാണ്. ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ ഫീ സൗജന്യമാണ്. മരുന്നുകൾ വളരെ ഒരു തുച്ഛമായ വിലയ്ക്കാണ്, ഒരു പേരിന് മാത്രം വില എടുത്തിട്ടുള്ളൊരു ഇതാണ് മരുന്നുകൾക്ക് സ്വീകരിക്കുന്നത്. അതിൻ്റെ ഡോക്ടറാണ് ഇദ്ദേഹം. കഴിഞ്ഞ മാസം മുതൽ തുടങ്ങിയതാണ്. അതിൻ്റെ ഒരു എലൈറ്റ് ഫൗണ്ടേഷൻ്റെ പേരിലാണ് ഇദ്ദേഹമാണത് കോർഡിനേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ വലിയൊരു നല്ലൊരു സമൂഹത്തിലെ പാവപ്പെട്ട ആൾക്കാർക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിച്ച് ചെയ്തൊരു സംവിധാനമാണ്. അപ്പോൾ എല്ലാവരും ഇതിനോട് സഹകരിക്കണം. എല്ലാവർക്കും ഇവിടെ വന്ന് ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ വന്ന് സൗകര്യങ്ങളുണ്ട്. എല്ലാവരും സഹകരിക്കണം എന്നാണ് പറയുന്നത്.
നമ്മൾ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് ഇവിടെ ഒരു കൺസൾട്ടേഷൻ എന്നതിലുപരി വിശദമായ നമുക്ക് നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ എന്തെല്ലാം ചെയ്യണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എത്ര നേരം ഉറങ്ങണം, എന്തൊക്കെ വ്യായാമം ചെയ്യണം തുടങ്ങി കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ വിശദമായ ഓരോ ആളുകളുടെയും ജോലി അവരുടെ സമയമനുസരിച്ച് അവർക്കതെല്ലാം എങ്ങനെ ക്രമീകരിക്കണം എന്നുള്ള ഒരു ബോധവൽക്കരണം നമ്മൾ നൽകുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഓരോരുത്തർക്കുമുള്ള അസുഖങ്ങൾക്കുള്ള ചികിത്സ എന്ന് പറയുമ്പോൾ തുടർ ചികിത്സയാണ്. നമ്മൾ ഒരാഴ്ച മരുന്ന് തരുന്നു, മരുന്ന് ആ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വന്ന് ഫോളോ അപ്പ് ട്രീറ്റ്മെൻറ്റാണ് ഇതിനാവശ്യം. ആ സൗകര്യം ഇവിടെ ഒരുക്കി നൽകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആഴ്ചയിൽ 3 ദിവസം, തിങ്കൾ, ബുധൻ, ശനി, രാവിലെ 9 മണി മുതൽ 1 മണി വരെ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഈ സൗകര്യം നിങ്ങളെല്ലാവരും അത് ഉപയോഗപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.